ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മുന്നോടിയായി ഹരിതാമൃതം ബുള്ളറ്റിൻ പ്രകാശനം ചെയ്തു. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് ജേതാവ് മണലിൽ മോഹനൻ പുതിയ ബസ് സ്റ്റാൻഡിലെ കോഫി ബൂത്തുടമ ഇ കെ അരുണന് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അനാഥരാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശവുമായാണ് ഈ വർഷം ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിക്കുന്നത്. പതിനഞ്ച് വർഷമായി നടന്നുവരുന്ന പരിപാടി വടകര ടൗൺ ഹാളിൽ ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ നടക്കും. ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള ബുള്ളറ്റിൻ പ്രകാശനം സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി മിത്രം അവാർഡ് ജേതാവ് മണലിൽ മോഹനൻ നിർവഹിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിലെ കോഫി ബൂത്തുടമ ഇ കെ അരുണന് നൽകിയാണ് പ്രകാശനം ചെയ്തത്.
ശുദ്ധമായ വായു കിട്ടാതെ ഡൽഹിയിലുള്ള ആളുകൾ, അവിടെയുള്ള കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്നത് കയ്യിൽ വാച്ചിന് പകരം റിഫ്ലക്ടർ കെട്ടിയാണ്. കാരണം അത്രയും വായു മലിനീകരിക്കപ്പെട്ട് പുകയാൽ മൂടിക്കിടക്കുകയാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ നടന്നു പോകുമ്പോൾ, റോഡരികിലൊക്കെ ഇങ്ങനെ നടന്ന് കുട്ടികൾ പുസ്തകം എടുത്ത് നടന്നു പോകുമ്പോൾ പരസ്പരം കുട്ടികളെ കാണുന്നില്ല. കാരണം അത്രയും പുക കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് റിഫ്ലക്ടർ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലോറിയും ബസ്സൊക്കെ വരുമ്പോൾ അതിൽ റിഫ്ലക്ടർ ഉള്ള മാതിരി കുട്ടികൾ വരുന്നുണ്ട് എന്ന് കാണാൻ വേണ്ടിയാണ് കുട്ടികളുടെ കയ്യിൽ റിഫ്ലക്ടർ കെട്ടുന്നത്. അപ്പം അങ്ങനെ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വായു, വെള്ളത്തിൻ്റെ കാര്യമാണെങ്കിൽ നമുക്കറിയാം, നിരവധി ആളുകൾ പലതരത്തിലുള്ള ജലജന്യ രോഗങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നു. മണ്ണാണെങ്കിൽ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റ് വസ്തുക്കളും അതുകൊണ്ട് മണ്ണ് മലിനമാകപ്പെടുന്നു. അപ്പോൾ ഇതിനൊക്കെ എതിരെയുള്ള കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മണ്ണിനും വെള്ളത്തിനും വായുവിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെതിരെയുള്ള വലിയ ഒരു പൊതുജന ബഹുജന വിദ്യാഭ്യാസ പരിപാടിയാണ് ഹരിതാമൃതം വർഷങ്ങളോളമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹരിതാമൃതം പരിപാടിയായിട്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് നൽകാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട ബ്രോഷർ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. ബുള്ളറ്റിൻ പ്രകാശനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ചടങ്ങിൽ വി പി രമേശൻ അധ്യക്ഷത വഹിച്ചു. Soman Muthuvana, advocate Lathika Srinivas, P Subrahmanyam, K Geetha, Prabhashankar K K തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ടി ശ്രീനിവാസൻ സ്വാഗതവും അടിയേരി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.